മംഗല്യത്താലി. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. ഹരിയേട്ടൻ്റെ ഒപ്പം രവീന്ദ്രൻ സാറും അകത്തേക്ക് കയറി വന്നപ്പോൾ ഭദ്ര അയാളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. മോളെ, അതീവ വാത്സല്യത്തോടെ അയാൾ അവളെ ചേർത്ത് പിടിച്ചു. വരൂ സാർ. അവൾ വിളിച്ചതും അയാളുടെ നെറ്റി ചുളിഞ്ഞു. സാറോ? ഞാൻ നിന്റെ സാറാണോ മോളെ? ഇനി മേലിൽ അങ്ങനെ വിളിക്കരുത് കേട്ടോ. ചെറുതായി അവളെ ശകാരിച്ചുകൊണ്ട് രവീന്ദ്രൻ കണ്ണുരുട്ടി. ഹരിയോടും ഞാനിക്കാര്യം പറഞ്ഞതേ ഉള്ളൂ, എന്നെ നിങ്ങൾ രണ്ടാളും ഇനി അങ്ങനെ വിളിക്കരുതെന്ന്. ഹരിക്ക് പക്ഷേ അത് മാറ്റാൻ ബുദ്ധിമുട്ടുണ്ടത്രേ. ഒരു കാര്യം ചെയ്യാം, ഇനി എന്നെ മുതൽ അങ്കിളെന്ന് വിളിച്ചോളാമെന്ന്. ഇയാൾക്ക് ഞാനൊരു സൊല്യൂഷനും നിർദ്ദേശിച്ചു കൊടുത്തു. ചെറിയ പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോഴാണ് അയാൾ മീരയെ കണ്ടത്. പെട്ടെന്ന് രവീന്ദ്രൻ്റെ ഭാവം മാറി. അയാൾ ദേഷ്യത്തോടെ മുഖം തിരിച്ചു. ടീച്ചർ എപ്പോ വന്നു? ഹരി അവരുടെ അടുത്തേക്ക് ചെന്നു. കുറച്ച് സമയമായി. ഹരി, എന്നെ ഓർഫനേജിലേക്ക് കൊണ്ടുപോയി വിടാമോ? ഓർഫനേജിലെ ജോലിയിൽ നിന്നൊക്കെ കുറച്ച് റെസ്റ്റ് എടുക്കാൻ ടീച്ചർ. ഇനി മുതൽ ടീച്ചർ കഴിയേണ്ടത് അവിടല്ല, സാറിൻ്റെ, ഓ സോറി സോറി, അങ്കിളിൻ്റെ കൂടെയാണ്. ശരിയല്ലേ അങ്കിൾ? ഹരി രവീന്ദ്രനെ നോക്കി. എന്നാൽ അയാളുടെ മുഖത്തും ദേഷ്യമായിരുന്നു. ഞാൻ കോഫി എടുക്കാം ഹരിയേട്ടാ, ഇരിക്കുക കേട്ടോ. ഭദ്ര പെട്ടെന്ന് അടുക്കളയിലേക്ക് മടങ്ങി. മീരയ്ക്കാകെ ബുദ്ധിമുട്ടായി. അവർ കുനിഞ്ഞ മുഖത്തോടെ സങ്കടപ്പെട്ട് നിന്നപ്പോൾ ഹരി വന്നിട്ട് ടീച്ചറുടെ കയ്യിൽ പിടിച്ചു. എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ഇത്രയുമെല്ലാം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ഈ കണ്ട കാലം സങ്കടപ്പെട്ട് ജീവിച്ചില്ലേ? ഇനിയിപ്പോൾ കഴിഞ്ഞതെല്ലാം മറക്കുക. ഈശ്വരൻ്റെ അനുഗ്രഹം കൂടെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടന്നതെന്ന് രണ്ടാളും വിശ്വസിക്കുക. എന്നിട്ട് ശേഷിക്കുന്ന കാലം സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയുവാൻ മീര ടീച്ചറിനും അങ്കിളിനും സാധിക്കട്ടെ. ഹരി ഇരുവരെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഭദ്ര എല്ലാവർക്കും വേണ്ടി ചായയുമായിട്ട് വന്നു. മോളെ, ഞാനിപ്പോൾ കുടിച്ചതല്ലേ ഉള്ളൂ, എനിക്ക് വേണ്ടായിരുന്നു. ഇരിക്ക് ടീച്ചർ, ഇത്തിരി ചായ കൂടി കുടിക്കാമല്ലോ. ഹരി നിർബന്ധിച്ചപ്പോൾ മീര വല്ലാത്ത വിമ്മിഷ്ടത്തോടെ ഭദ്രയെ നോക്കി. അങ്കിൾ. അവൻ ഒരു കപ്പ് ചായ എടുത്ത് രവീന്ദ്രന് കൊടുത്തു. വല്ലാതെ കലുഷിതമായ മാനസികാവസ്ഥയിലാണ് രവീന്ദ്രനും മീരയും കടന്നു പോകുന്നത് എന്നുള്ളത് ഹരിക്കറിയാം. അവർ തുറന്ന് സംസാരിക്കട്ടെ, അതാണ് അവർക്ക് കൊടുക്കുവാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യമെന്ന് അവന് തോന്നി. അല്ലേലും പരസ്പരം പറഞ്ഞു കഴിയുമ്പോഴാണല്ലോ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കാണുവാൻ സാധിക്കുന്നത്. ഒരു പ്രകാരത്തിൽ ചായ കുടിച്ച് തീർത്ത ശേഷം മീര ഗ്ലാസുമായി അടുക്കളയിലേക്ക് ഓടിപ്പോയി. മെല്ലെ രവീന്ദ്രന്റെ കണ്ണുകൾ അവൾ പോയ വഴിയെ നീങ്ങുന്നത് ഹരിയുടെ മനസ്സിൽ ഒരു നിലാവ് പെയ്തിറങ്ങി. അപ്പോഴദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും മീര ടീച്ചറോട് സ്നേഹമാണ്. അതാണ് താനിപ്പോൾ കണ്ടത്.
ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ശേഷം ചടഞ്ഞുകൂടി കിടക്കുന്നതാണ് മഹാലക്ഷ്മി. കുറച്ച് നാളുകളായിരുന്നു ബ്രസ്റ്റിൽ ഒരു തടിപ്പ് പോലെ തോന്നിയിട്ട്. ആദ്യമൊന്നും അത്ര കാര്യമാക്കിയില്ല. പിന്നീട് അതിൻ്റെ ഗ്രോത്ത് വർദ്ധിക്കുന്നതായി അവർക്ക് തോന്നിത്തുടങ്ങി. എങ്കിലും ഡോക്ടറെ കാണുവാൻ പോകുവാൻ ആ മനസ്സ് അനുവദിക്കുന്നില്ല. അഥവാ ഇതൊരു മഹാരോഗത്തിലേക്ക് വഴി മാറുവാനുള്ള നീക്കമാണോ എന്ന് ചിന്തിക്കുമ്പോൾ ശരീരം തളർന്നു പോകുന്നത് പോലെയായിരുന്നു. 2-3 ദിവസങ്ങളായിട്ട് വല്ലാത്ത ക്ഷീണവും പരവേശവുമൊക്കെ. ഒന്നിനോടും ഒരു ഉഷാറില്ല. ഓഫീസിലേക്ക് പോകാനൊന്നും വയ്യാതെ വരുന്നത് പോലെ. അങ്ങനെ ഫീൽ ചെയ്തപ്പോൾ ഒരു ഡോക്ടറെ കാണാമെന്ന് ഒടുവിൽ അന്തിമ തീരുമാനത്തിൽ എത്തുകയായിരുന്നു. എങ്കിലും പേടിക്കേണ്ടതായി പ്രശ്നമൊന്നുമില്ലെന്നും ഇതൊരു ഫൈബ്രോയിഡാണെന്നും റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ ഓക്കെ ആകുമെന്നുമൊക്കെ ഡോക്ടർ പറയുന്നതായി പ്രത്യാശിച്ചുകൊണ്ടായിരുന്നു OPയിലേക്ക് ചെന്നത്. പക്ഷേ അവരുടെ വാക്കുകൾ അതിപ്പോഴും കാതിൽ മുഴങ്ങുകയാണ്. ലക്ഷ്മിയമ്മേ, ഫാമ വാതിൽക്ക് വന്ന് വിളിച്ചതും അവർ ഞെട്ടി മുഖം തിരിച്ചു നോക്കി. എഴുന്നേറ്റ് വരുന്നില്ലേ? ഇതെന്തൊരു കിടപ്പാണ്. ഇങ്ങനെ ഒരിക്കലും പതിവില്ലാത്ത ശീലായകൊണ്ടാ ഞാൻ വിളിച്ചത് കേട്ടോ. നേരം അപ്പോൾ 7 മണിയായിരുന്നു. മുടങ്ങാതെ ത്രിസന്ധ്യയ്ക്ക് കുളിച്ച് വിളക്ക് കൊളുത്തി നാമം ജപിക്കുന്ന പതിവുള്ള ആളാണ്. ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന ശേഷം റൂമിൽ കയറി വാതിൽ ചാരിയിട്ട് കിടക്കുന്നു. അതിൽ സംശയം തോന്നിയിട്ടാണ് ഫാമ വന്നത്. ആ, ഞാൻ വരുവാ ഫാമേ, നീ പൊയ്ക്കോളൂ. അവൾ പിൻവാങ്ങി. മുറ്റത്തേതോ ഒരു വാഹനം നിന്നതുപോലെ തോന്നിയതും മഹാലക്ഷ്മി ജനാലയുടെ കർട്ടൻ മാറ്റി പുറത്തേക്ക് നോക്കി. അനിരുദ്ധനായിരുന്നു അത്. അവനെ കണ്ടതും അവരുടെ മിഴികൾ നിറഞ്ഞു. അമ്മേ, പാഞ്ഞു വന്നിട്ട് അവൻ അവരെ കെട്ടിപ്പിടിച്ചു. അമ്മയ്ക്ക് എന്തു പറ്റി? അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല മോനെ, ചെറിയൊരു ക്ഷീണവും അസ്വസ്ഥതയുമൊക്കെ. അമ്മ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതാ. ഐശ്വര്യ എവിടെ? അവൾ വന്നില്ല. ഹരിയായിരുന്നു എന്നോട് അമ്മയ്ക്ക് വയ്യെന്ന് വിളിച്ചു പറഞ്ഞത്. ഞാൻ അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. പക്ഷേ എനിക്ക് ഓഫീസിൽ അത്യാവശ്യമായിട്ട് പോകേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അമ്മയുടെ അടുത്തേക്ക് വരാൻ ഞാൻ ലേറ്റായത്. അതൊന്നും സാരമില്ല, നീ ഇരിക്ക്. സൂസമ്മേ, എനിക്ക് ചായ എടുക്കുക കേട്ടോ, അവർ വിളിച്ചു പറഞ്ഞു. അമ്മയ്ക്ക് കാര്യമായ എന്തോ പ്രശ്നമുണ്ടെന്ന് അനിരുദ്ധന് വ്യക്തമായി. കാരണം അത്രമേൽ ക്ഷീണത്തിൽ മഹാലക്ഷ്മിയെ അവൻ കണ്ടിട്ടേയില്ല. ഈശ്വര, തൻ്റെ അമ്മയുടെ ആരോഗ്യത്തിൽ കുഴപ്പങ്ങളൊന്നും വരുത്തരുതേ. അതുമാത്രമേ അവനപ്പോൾ പ്രാർത്ഥിക്കുവാൻ കഴിയുമായിരുന്നുള്ളൂ. ഈ സമയത്ത് കമ്പനി ഏറ്റെടുക്കണമെന്ന് മഹാലക്ഷ്മി പറഞ്ഞ വിവരങ്ങളൊക്കെയും രവീന്ദ്രൻ ഹരിയോട് അവതരിപ്പിച്ചു. കേട്ടതും അവൻ ഞെട്ടിപ്പോയി. അമ്മ വിളിച്ചിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു അങ്കിൾ?
വിളിക്കുക മാത്രമായിരുന്നില്ല, മഹാലക്ഷ്മി എന്നെ നേരിട്ട് കാണുവാനായി വന്നിരുന്നു. അതിനുവേണ്ടിയാണ് ഞാൻ ഹോസ്പിറ്റലിൽ നിന്നും ഒരാളെ കാണുവാനുണ്ടെന്ന് പറഞ്ഞ് തിടുക്കത്തിൽ പോയത്. രവീന്ദ്രൻ പറഞ്ഞു നിർത്തി. അങ്കിൾ എന്നിട്ട് എന്തു മറുപടി കൊടുത്തു? ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, ആലോചിച്ചിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു പോന്നു. ഹരി, എന്താണ് ചെയ്യേണ്ടതെന്ന് മോൻ പറഞ്ഞോളൂ. കമ്പനി ടേക്ക് ഓവർ ചെയ്യണോ അതോ? നോ സാർ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ നാളെ ഓഫീസിലേക്ക് പോയിക്കോളാം. എന്നിട്ട് അനിയേട്ടനുമായി ഡിസ്കസ് ചെയ്യട്ടെ. ഓക്കെ, എന്തായാലും മോൻ അമ്മയെ വിളിച്ചൊന്ന് സംസാരിക്കുക, ഇല്ലെങ്കിൽ അവർക്കാകെ ടെൻഷനാകും. ഓക്കെ അങ്കിൾ, ഹരി തല കുലുക്കി സമ്മതിച്ചു. ഹരിയേട്ടാ, കോളുണ്ടല്ലോ. ഭദ്ര വിളിച്ചതും ഹരി ഫോൺ എടുക്കുവാനായി പോയി. അനിരുദ്ധനായിരുന്നു. ഹലോ അനിയേട്ടാ. ആ ഹരി, തിരക്കിലാണോടാ? അല്ല, എന്താ ഏട്ടാ? അമ്മയ്ക്ക് പിന്നെ ഒരു വയ്യാഴിക പോലെ. ഞാൻ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു. എന്നിട്ടോ? ഏട്ടനിപ്പോൾ ഹോസ്പിറ്റലിലാണോ? അതേടാ, ടെൻഷനാകണ്ട, ഞാൻ ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ. ഏട്ടൻ വെച്ചോളൂ, ഞാൻ ഇപ്പോൾ വരാം. വേണ്ട മോനെ, ധൃതിയില്ല. പിന്നെ അമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞു. മീര ടീച്ചറിപ്പം ഞങ്ങളുടെ കൂടെയുണ്ട്. ഏട്ടൻ വെച്ചോളൂ, ഞാൻ ഇറങ്ങുവാ. ഹരി കോൾ കട്ട് ചെയ്തു. എന്താ ഹരിയേട്ടാ, എന്താ പ്രശ്നം? ഭദ്ര അവനെ നോക്കി. അമ്മ ഹോസ്പിറ്റലിലാണെന്ന്. ഞാനേ ഒന്ന് പോയിട്ട് വരാം. പിന്നെയും അമ്മയ്ക്ക് വയ്യാണ്ടായി. ഏട്ടൻ ഞാനും കൂടി വരാം, 2 മിനിറ്റ്. ഈ വേഷം ഒന്ന് മാറട്ടെ. വേണ്ട ഭദ്ര, ഇവിടെ ടീച്ചറമ്മയും അങ്കിളുമൊക്കെ ഉള്ളതല്ലേ. അപ്പോഴേക്കും മീരയും അവരുടെ അടുത്തേക്ക് വന്നു. മോളെ, ഞാനും ഹരിയും കൂടി പോയിക്കോളാം. നിങ്ങൾ രണ്ടാളും ഇവിടെ നിന്നോളൂ, മീരയ്ക്ക് ക്ഷീണമുള്ളതല്ലേ. രവീന്ദ്രൻ പറഞ്ഞതും മീരയുടെ മുഖം താണുപോയി. അങ്ങനെ ഹരിയും രവീന്ദ്രനും കൂടി ഹോസ്പിറ്റലിലേക്ക് പോയത്. ടീച്ചറമ്മേ, ഞാനും കൂടി പോകേണ്ടതായിരുന്നു. ഐശ്വര്യ കൂടി വരാത്ത സ്ഥിതിക്ക് സ്ത്രീകൾ ആരെങ്കിലും വേണോ ആവോ? ആ കുട്ടി അവിടെ ഇല്ലേ മോളെ? ഇല്ല ടീച്ചറമ്മേ, ഐശ്വര്യ അവരുടെ വീട്ടിൽ നിന്നും വന്നില്ലെന്ന് അങ്ങനെ അനിയേട്ടൻ പറഞ്ഞത്. എന്തായാലും ഹരി ചെന്നിട്ട് വിളിക്കൂലോ, എന്നിട്ട് തീരുമാനിക്കാം. മോള് ടെൻഷനാവണ്ട. അവർ അവളെ സമാധാനിപ്പിച്ചു. ഐശ്വര്യയാണെങ്കിൽ അനിരുദ്ധൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകില്ലെന്ന് പറഞ്ഞ് ആകെ ബഹളമായിരുന്നു. എന്നാൽ അവളുടെ ഡാഡിയും മമ്മിയും ചേർന്ന് അവളെയും കൂട്ടി വീട്ടിലെത്തിയപ്പോഴാണ് അറിയുന്നത് മഹാലക്ഷ്മിയെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടു പോയെന്നുള്ളത്. അത് കേട്ടതും ഐശ്വര്യയ്ക്ക് രംഗം പന്തിയെല്ലാം തോന്നി. തന്നെയും അനിയേട്ടനെയും തിരിച്ചു കൂട്ടിക്കൊണ്ടുവരുവാനായി അവർ ഒരുക്കിയ നാടകമാകുമെന്നാണ് സത്യത്തിൽ അവൾ കരുതിയത്. പക്ഷെ സൂസമ്മച്ചിയാണ് വിശദ വിവരങ്ങളൊക്കെ ഐശ്വര്യയെ അറിയിച്ചത്. ഉടൻ തന്നെ അവൾ ഡാഡിയെയും മമ്മിയെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോയി.
അവിടെ ചെന്നപ്പോൾ ഹരിയും അനിരുദ്ധനും ഉണ്ടായിരുന്നു. ഹരിയോടൊപ്പം രവീന്ദ്രൻ നിൽക്കുന്നത് അവൾ കണ്ടുവെങ്കിലും ആളെ അവൾക്ക് പിടികിട്ടിയില്ല. ഐശ്വര്യയെ കണ്ടതും അനിരുദ്ധന്റെ മുഖം വലിഞ്ഞു മുറുകി. അവളുടെ ഡാഡി വന്നിട്ട് അനിരുദ്ധനോട് സംസാരിച്ചപ്പോൾ അവൻ മാന്യമായ രീതിയിലാണ് അയാളോട് മറുപടിയും പറഞ്ഞത്. ഈവനിങ് ടൈം ആയതുകൊണ്ട് മേജറായിട്ടുള്ള ഡോക്ടേഴ്സൊക്കെ പോയിരുന്നുവെന്നും ഡ്യൂട്ടി ഡോക്ടേഴ്സ് എമർജൻസി ആയിട്ട് ഏതൊക്കെയോ ഡോക്ടറെ വിളിച്ചു വരുത്തി അമ്മയെ ചെക്കപ്പ് ചെയ്യുകയാണെന്നും അവൻ പറഞ്ഞു. അനിരുദ്ധനുമായി സംസാരിക്കുവാനായി ഐശ്വര്യ ചെന്നുവെങ്കിലും അവൻ മുഖം തിരിച്ചു കളഞ്ഞു. സോറി അനിയേട്ടാ, ഇത്രയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. Really sorry. അവൾ അവനെ നോക്കി ക്ഷമാപണം നടത്തി. അനിരുദ്ധൻ പക്ഷേ അത് കേട്ട ഭാവം പോലും നടിച്ചില്ല. താൻ ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന് പറഞ്ഞ് ഭദ്ര ഹരിയെ വിളിച്ചപ്പോൾ ഐശ്വര്യയും അവളുടെ ഫാമിലിയുമൊക്കെ വന്നിട്ടുണ്ടെന്ന് ഹരി പറഞ്ഞു. അവളോട് സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ ഒരു ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നു. പെട്ടെന്ന് തന്നെ ഹരി ഫോൺ വെച്ചു. അമ്മയ്ക്ക് എമർജൻസി ആയിട്ട് സർജറി ചെയ്യണമെന്നും ബയോപ്സിയുടെ റിസൾട്ട് വരുന്നതുവരെ വെയിറ്റ് ചെയ്യുന്നില്ല എന്നുമൊക്കെ ഹോസ്പിറ്റലിലെ ഏറ്റവും മേജറായിട്ടുള്ള സർജൻ വന്നിട്ട് അവരെ അറിയിച്ചു. 60% ക്യാൻസർ ആവാനാണ് സാധ്യതയെന്നും ചിലപ്പോൾ മറിച്ചെന്തെങ്കിലും മുഴയോ മറ്റോ ആവുമെന്നും അവർ പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റ് നടത്തിയതിൽ പ്രത്യേകിച്ച് ഗുരുതരമായിട്ടുള്ളതൊന്നും കണ്ടെത്താനായിട്ടില്ലെന്നും ഒരുപക്ഷെ ക്യാൻസറിൻ്റെ ആരംഭമായിരിക്കുമെന്നും ഉറപ്പ് പറയണമെന്നുണ്ടെങ്കിൽ ബയോപ്സിയുടെ റിസൾട്ട് മാത്രമാണ് ഏക ആശ്രയമെന്നുമൊക്കെ ഡോക്ടർ അവരോട് പറഞ്ഞു കൊടുത്തു. എല്ലാത്തിനും സമ്മതം മൂളുകയായിരുന്നു ഹരിയും അനിരുദ്ധനും ചേർന്ന്. അമ്മയെ ശസ്ത്രക്രിയയ്ക്ക് കയറ്റിയിരിക്കുകയാണെന്ന് ഹരി പറഞ്ഞപ്പോൾ ഭദ്രയ്ക്ക് വന്നേ തീരൂ. മീര ടീച്ചറെ ഒറ്റയ്ക്കാക്കിയിട്ട് എങ്ങനെയാണ് പോരുന്നതെന്ന് ചോദിച്ച് ഹരി അവളെ വഴക്ക് പറഞ്ഞു. മോനെ, ടീച്ചറിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ രണ്ടാളും കൂടി വന്നോളാം. ഭദ്രയുടെ കയ്യിൽ നിന്നും ഫോൺ മേടിച്ച് ഹരിയോടും ടീച്ചർ സംസാരിച്ചു. ഒടുവിൽ പോളേട്ടനെ വിളിച്ച് അവൻ അവരെ രണ്ടാളെയും ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. 10-20 മിനിറ്റിനുള്ളിൽ പോള് ഭദ്രയുടെ വീട്ടിലെത്തിച്ചേർന്നു. ആഹാ, മീര ടീച്ചർ എന്താ ഇവിടെ? പോള് വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവരെ നോക്കി ചോദിച്ചു. പോളേട്ടാ, അതൊക്കെ പറയാം, വലിയൊരു കഥ തന്നെയാണ്. എന്നാൽ അതിനേക്കാൾ ഉപരി ഇപ്പോൾ അർജന്റായിട്ടുള്ളത് അമ്മയുടെ സർജറിയാണ്. അതുകൊണ്ട് നമുക്കാദ്യം ഹോസ്പിറ്റലിലേക്ക് പോകാം. ഭദ്ര പെട്ടെന്ന് അയാളോട് പറഞ്ഞു. എന്നാ മോളെ, മാഡത്തിന് എന്തു പറ്റി? അമ്മയ്ക്ക് അമ്മയുടെ ബ്രസ്റ്റിലൊരു മുഴ വന്നതാണ്. എത്രയും പെട്ടെന്ന് അത് റിമൂവ് ചെയ്യണം. ഹരിയേട്ടനും അനിയേട്ടനുമൊക്കെ ഹോസ്പിറ്റലിലുണ്ട്. വണ്ടിയിലേക്ക് കയറുന്നതിനിടയിൽ ഭദ്ര പറഞ്ഞു.
കുഴപ്പം വല്ലതും ഉണ്ടോ മോളെ? ഒന്നും അറിയില്ല പോളേട്ടാ, സർജറിക്ക് കയറ്റിയതേ ഉള്ളൂ. പിന്നീട് ഹോസ്പിറ്റലിൽ എത്തും വരെയും അവർ കാര്യമായിട്ടൊന്നും സംസാരിച്ചില്ല. വണ്ടി നിർത്തിയതും ഭദ്രയും മീരയും കൂടി പോളിനോട് അകത്തേക്ക് വന്നേക്കാൻ പറഞ്ഞ ശേഷം പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. തുടരും.